മുക്കം നഗരസഭയിലെ തറോൽ ഗ്രൗണ്ട് നവീകരണ പ്രവൃത്തിയിൽ ക്രമക്കേടെന്ന് പരാതി. എസ്റ്റിമേറ്റിൽ പറഞ്ഞ പ്രകാരം പ്രവൃത്തി നടത്തിയില്ലെന്നാണ് ആക്ഷേപം.
മുക്കം നഗരസഭയിലെ തറോലിൽ സ്ഥിതി ചെയ്യുന്ന ഗ്രൗണ്ടിന്റെ നവീകരണ പ്രവൃത്തിക്കെതിരെയാണ് പ്രദേശവാസികൾ രംഗത്തെത്തിയിരിക്കുന്നത്. എസ്റ്റിമേറ്റിൽ പറഞ്ഞ പ്രകാരം ജോലികൾ പൂർത്തിയായിട്ടില്ലെന്നും എന്നാൽ ജോലികൾ പൂർത്തിയാവുന്നതിന് മുമ്പ് തന്നെ വാർഡ് മെമ്പറും കോൺട്രാക്ടറും ചേർന്ന് ഉദ്ഘാടനം നടത്തിയെന്നുമാണ് പ്രദേശവാസികളുടെ പ്രധാന പരാതി. ഇത് പൊതുജനങ്ങളുടെ പണത്തോടും വിശ്വാസത്തോടും ചെയ്യുന്ന ഗുരുതരമായ അനാസ്ഥയായതിനാൽ നടപടി സ്വീകരിക്കണമെന്നും ഇവർ ആവശ്യപ്പെടുന്നു. ഗേറ്റിൽ ജി ഐ പൈപ്പാണ് ഉപയോഗിക്കേണ്ടതെന്നും എന്നാൽ അത് ഉപയോഗിച്ചിട്ടില്ലെന്നും നാട്ടുകാർ പറയുന്നുണ്ട്. ജി ഐ പോസ്റ്റുകൾ എസ്റ്റിമേറ്റിൽ അൻപത്തി ഒൻപതെണ്ണം പറയുന്നുണ്ടെങ്കിലും സൈറ്റിൽ അത് കുറവാണ്. പെയിന്റിംഗ് രണ്ട് കോട്ട് എമൽഷൻ ചെയ്യണമെന്നാണ് എസ്റ്റിമേറ്റിൽ പറയുന്നത്. എന്നാൽ ഇതും ചെയ്തിട്ടില്ല. ഉദ്ഘാടനം കഴിഞ്ഞിട്ടും എസ്റ്റിമേറ്റിൽ പറഞ്ഞ പ്രകാരം എല്ലാ ജോലികളും പൂർത്തിയാവാതെ ഗ്രൗണ്ട് ഹാൻഡ് ഓവർ ചെയ്യരുതെന്നും കംപ്ലീഷൻ റിപ്പോർട്ട്, ഹാൻഡ് ഓവർ എന്നിവ ടെക്നിക്കൽ വെരിഫിക്കേഷൻ കഴിഞ്ഞതിന് ശേഷം മാത്രമേ അനുവദിക്കാവൂ എന്നും നാട്ടുകാർ നഗരസഭാ സെക്രട്ടറിക്ക് നൽകിയ പരാതിയിൽ പറയുന്നു.
മുക്കം മുനിസിപ്പാലിറ്റി മൂന്നാം വാർഡ് സ്ഥിതി ചെയ്യുന്ന ഈ ഒരു ഗ്രൗണ്ട്, തറോൽ പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന ഈ പഞ്ചായത്ത് ഗ്രൗണ്ടിൽ ഫെൻസിങ് എന്ന് പറയുന്ന ഒരു പദ്ധതി വരികയും അത് ഭാഗമായിട്ട് വർക്ക് നടക്കുകയും ചെയ്തു. തുടർന്ന് ഇതിൻ്റെ ഒരു എസ്റ്റിമേഷൻ എനിക്ക് പഞ്ചായത്തിൽ നിന്നും കോൺട്രാക്ടർക്ക് നൽകിയ ഒരു എസ്റ്റിമേഷൻ എനിക്ക് കിട്ടുകയും അത് പരിശോധിച്ചപ്പോൾ ഇതിൽ എസ്റ്റിമേഷനിൽ പറഞ്ഞ പോലുള്ള പണികളൊന്നും പൂർത്തിയാക്കാത്ത പക്ഷം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ഒരുങ്ങുകയും ചെയ്തു. അതിനു മുന്നോടിയായി ഞാൻ മുനിസിപ്പാലിറ്റിയിൽ സെക്രട്ടറിക്കും ചെയർമാനും പരാതികൾ കൊടുത്ത് നടപടികൾ സ്വീകരിക്കണമെന്ന് പറയുകയും പക്ഷേ യാതൊരു നടപടിയും ഇതുവരെ ഉണ്ടായിട്ടുമില്ല. സ്ഥലം പിന്നെ L S G D A വന്നിട്ട് ഇത് പരിശോധിക്കുകയും ആ ഇൻസ്പെക്റ്റ് ചെയ്യുകയും ഇതിൽ ഇങ്ങനത്തെ അപാകതകളുണ്ടെന്ന് കോൺട്രാക്ടറെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ തുടർന്നുള്ള നടപടികൾ സ്വീകരിക്കാനായി പഞ്ചായത്തിലും മുനിസി സോറി മുനിസിപ്പാലിറ്റിയിലും സെക്രട്ടറിക്കും ഒക്കെ പരാതികൾ കൊടുത്തിട്ട് ഇതുവരെ നടപടികളൊന്നും ആയിട്ടില്ല.
പൊതുപണത്തിൽ വീഴ്ച വരുത്തിയ കരാറുകാരനെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്നും ഇവർ ആവശ്യപ്പെടുന്നു. News bureau, Mukkam.